നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിൻ്റെ ഒരു കുറിപ്പ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഫെമിനിസ്റ്റുകളൊക്കെ അതങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, തൻ്റെ വീട്ടിൽ പണ്ട് പറമ്പിൽ ജോലി ചെയ്തിരുന്നവർക്ക് മുറ്റത്ത് കുഴികുത്തി ഇല വെച്ച് ഭക്ഷണം നൽകിയിരുന്നുവെന്ന പരാമർശത്തിൽ പ്രതികരിച്ചുകൊണ്ടിപ്പോൾ എഴുത്തുകാരിയായ ശാരദക്കുട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതോ പ്രാകൃതകാലത്ത് ജനിച്ച് ജീവിച്ചവരെ പോലെ സംസാരിക്കുന്ന കൃഷ്ണകുമാറിനെ കുറിച്ച് പരാമർശിക്കേണ്ടി വരുന്നത് പോലും ലജ്ജാകരമാണ്. അപ്പോൾ പിന്നെ പരാമർശിക്കാതിരിക്കുന്നതല്ലേ പിന്നെ നല്ലത്. കൃഷ്ണകുമാർ പറയുന്നത് ശരിയല്ലെന്നും ഇല്ലാതിരുന്ന ഒരു കാര്യത്തെ തൻ്റെ വംശ മഹിമയ്ക്കലങ്കാരമാക്കി ഭാവിച്ചെടുക്കുകയാണ് കൃഷ്ണകുമാർ ചെയ്യുന്നതെന്നും ശാരദക്കുട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുകയാണ്. ഏതോ പ്രാകൃതകാലത്ത് ജനിച്ച് ജീവിച്ചവരെ പോലെ സംസാരിക്കുന്ന നടൻ കൃഷ്ണകുമാറിനെ ഒക്കെ പരാമർശിക്കേണ്ടി വരുന്നത് പോലും ഒരു ലജ്ജാകരമായിട്ടാണ് തോന്നുന്നത്. 1968-ൽ ജനിച്ച ഒരാളുടെ ചെറുപ്പകാലം 70-കളിലാണ്. അന്ന് തൻ്റെ അമ്മ തറവാട്ടിലെ പറമ്പിൽ കുഴികുത്തി കഞ്ഞി കൊടുക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നത് സത്യമാകാനിടയില്ല. ഇല്ലാതിരുന്ന ഒന്നിനെ പോലും ഉണ്ടായിരുന്നതായി സങ്കല്പിച്ച് തൻ്റെ വംശമഹിമയ്ക്ക് അത് അലങ്കാരമാക്കി ഭാവിച്ചെടുക്കുകയാണ് അയാൾ. ഗംഭീരമായിരുന്നു തൻ്റെ തറവാട്. അതിനു ചുറ്റും വലിയ പറമ്പ്, അവിടെ നിറയെ പണിക്കാർ, അവർക്ക് കുഴികുത്തി കഞ്ഞി കൊടുക്കുന്ന അമ്മ, അത് കണ്ട് അകത്തളത്തിലിരുന്ന് കൊതിക്കുന്ന തറവാട്ടുണ്ണി തങ്കപ്പവൻ കുഞ്ഞ്. ആഹാ, സങ്കല്പലോകത്തിലെ ബാലഭാസ്കരൻ. സ്വപ്നം കാണുന്ന രാജാവ് അർദ്ധരാജ്യം കാണാറില്ല. ഇയാൾ പഴയകാല സിനിമ വല്ലതും കണ്ട ഓർമ്മയാകും എന്നാണ് ശാരദക്കുട്ടി പറയുന്നത്. കൃഷ്ണകുമാർ തൻ്റെ ജീവിത പങ്കാളി സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് പേജിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിലാണ് ഈ വിവാദ പരാമർശം. പഴങ്കഞ്ഞിയുടെ ഗുണങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നതിനിടയിലാണ് തൻ്റെ വീട്ടിൽ പണ്ട് പണിക്കാർക്ക് കഞ്ഞി കൊടുത്തിരുന്നത് മണ്ണിൽ കുഴികുത്തിയായിരുന്നു എന്ന് നടൻ പറഞ്ഞത്. വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടായിരുന്നെങ്കിലും ജോലിക്കാർ കുഴിയിൽ നിന്ന് പ്ലാവില ഉപയോഗിച്ച് പഴങ്കഞ്ഞി കഴിക്കുന്നത് കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ടെന്നും നടൻ വീഡിയോയിൽ പറയുന്നുണ്ട്. 5 മാസം മുമ്പ് ചെയ്ത വീഡിയോ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചകൾക്ക് പിന്നെ വഴി തെളിയിക്കുന്നത്. അപ്പോൾ എന്തായാലും കുഴികുത്തി കഞ്ഞി കുടിക്കുന്നതും പഴങ്കഞ്ഞിയും ഒക്കെ സജീവമായി തീർന്നിരിക്കുകയാണ്. ശാരദക്കുട്ടിയും കൃഷ്ണകുമാറും ഒക്കെ അതിനെ ഏതായാലും വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു.